ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കുന്ന നല്ലൊരു ഉണ്ണിയപ്പത്തിൻ്റെ പ്രിപ്പറേഷനാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സ്വീറ്റായിട്ടുള്ള ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കുന്ന ഉണ്ണിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് കണ്ടു. അപ്പം ഇന്നിവിടെ തയ്യാറാക്കുന്നത് മസാല ചേർത്ത് തയ്യാറാക്കുന്ന സ്പൈസി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. സ്പൈസി എന്ന് പറയുമ്പോൾ നമ്മളിത് ചിക്കനൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന നല്ലൊരു ഉണ്ണിയപ്പത്തിൻ്റെ പ്രിപ്പറേഷനാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ചിക്കൻ ഉണ്ണിയപ്പം തയ്യാറാക്കുക എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. അപ്പം നമ്മുടെ സ്പൈസി ആയിട്ടുള്ള ഈ ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ ഒരു മിക്സിംഗ് ബൗൾ എടുത്ത് വെക്കുക. അപ്പം മിക്സിംഗ് ബൗളിലോട്ട് ഇപ്പം ഞാനിപ്പോൾ 1 കപ്പ് ചിക്കൻ നമ്മൾ വേവിച്ച് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചിക്കൻ കൈവച്ച് തന്നെ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ടിങ്ങനെ പിച്ചിയിട്ട് അത് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക ബൗളിലോട്ട്. അപ്പോൾ അതൊരു 1/4 കപ്പോളം വരും. ഇനി ഏകദേശം ഒരു അര കപ്പ് അടുപ്പിച്ച് ചിക്കൻ പൊടിച്ച് അത് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തിരിക്കുകയാണ്. അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതേ ബൗളിലോട്ട് ഞാൻ 2 മുട്ട പൊട്ടിച്ച് ബീറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നമുക്ക് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഈ ഒരു മിക്സ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കൻ പൊടിച്ചു വെച്ച ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് അടുപ്പിച്ച് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തതാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. വളരെ പൊടിയായിട്ട് വേണം നമ്മളത് കട്ട് ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് വഴറ്റിയിട്ടാലും മതിയാവും. ഇപ്പം ഞാനിപ്പോൾ അങ്ങനെ വഴറ്റുന്നില്ല. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു പച്ചമുളക് കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മുട്ട കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മുട്ട കൂടെ വേണമെങ്കിൽ ബീറ്റ് ചെയ്ത് നമുക്കിതിൽ കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ എനിക്കിപ്പം മുട്ട കുറവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു മുട്ടയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മൾ 3 മുട്ടയാണ് ഇതിനെടുത്തിട്ടുള്ളത്.
മിക്സ് ചെയ്ത് നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് ക്രംസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ക്രംസ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. തീരെ ബാറ്റർ വന്നിട്ട് ഒരുപാട് അങ്ങ് ലൂസായും കൂടെ ഒരുപാട് ടൈറ്റായും കൂടെ. അപ്പോൾ ഇതിലിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. ഒന്ന് നോക്കി നോക്കാം നമുക്ക്. ഇപ്പോൾ ഒരു 1/2 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. അപ്പോൾ 3.5 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് ചേർത്തു. നമ്മൾ മിക്സ് ചെയ്യുക. ഉണ്ണിയപ്പക്കാരയിലോട്ട് നമ്മൾ ഓയിൽ ചേർത്തിരിക്കുകയാണ്. കുറച്ച് ഓയിൽ ചേർത്താൽ മതി. ഈ ഒരു മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നല്ലപോലെ ഇനി ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. ചെറുതായിട്ട് നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് നോക്കാം. അപ്പോൾ നമുക്കിതിനെ ഇതിൽ അങ്ങോട്ട് മാറ്റാം. കണ്ടോ, ഓയിലൊട്ടും കുടിച്ചിട്ടില്ല. ഇനി അടുത്ത സെറ്റും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ സ്പൈസി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇതിൽ നിന്ന് നമുക്കിനി ഒന്നൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല ചൂടായിട്ടുണ്ട്. ചിക്കനും എഗ്ഗും അതുപോലെ തന്നെ ബ്രെഡ് ക്രംസും എല്ലാം കൂടെ ചേർന്ന് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഉണ്ണിയപ്പമാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക.